ഓരോ പ്രൈവറ്റ് വ്യക്തിയുടെ പറമ്പിലാണെങ്കിൽ ഇവർ നോട്ടീസ് തരികയും നമ്മളെ ഭീഷണിപ്പെടുത്തി നമ്മളെ കൊണ്ട് ഇത് മുറിപ്പിക്കുകയും ചെയ്യും.
ഇതിന്റെ അവസ്ഥ ഇത് ആരുടെയെങ്കിലും തലയിൽ വീണ് ആരുടെയെങ്കിലും മരണമൊക്കെ പെട്ടു കഴിഞ്ഞാൽ അന്നേരം അധികാരികളെല്ലാം കൊണ്ട് ഇത് വരും, പത്രക്കാർ വരും.
ഇതാണ് ഈ മരത്തിന്റെ അവസ്ഥ. ഇത് മരം വീണ് കഴിയുമ്പോൾ റീത്തും കൊണ്ടോ ഓരോരുത്തർ വരും, പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ റീത്ത് വെക്കാൻ വേണ്ടി വരും. ഞങ്ങൾ അപേക്ഷിച്ച് മടുത്തു. ഇനി ഇത് ഇവരിന്ന് ആരെങ്കിലും മരിക്കാതെ ഈ മരം മുറിക്കുകയല്ലെന്ന് എനിക്കറിയാം.
അതിനു മുമ്പ് നമ്മൾ പല പ്രാവശ്യം ഇത് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ആരും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ മണിമരുതും ചാലിലാണ്. എന്താണെന്നാൽ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
പഞ്ചായത്തിന് ഞങ്ങൾ അപേക്ഷ കൊടുത്തു ഇത് മുറിച്ച് മാറ്റണമെന്ന്. അവരിതേവരെ അതിനെപ്പറ്റി ഒരു അനുഭാവപൂർവമായ ഒരു സമീപനവും അവർ നടത്തിയിട്ടില്ല. ഇത് ഒരു വർഷമായി ഉണങ്ങി നിൽക്കുന്ന മരമാണ്. ഇത് എല്ലാവർക്കും കാണാം. HB line ഇതിലൂടെ പോകുന്നുണ്ട്, അടിയിക്കൂടെ സാധാരണ ലൈനും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഒടിഞ്ഞു വീണാൽ ഒരു 10 പോസ്റ്റ് അപ്പുറവും ഇപ്പുറവും പൊട്ടും. അത് ട്രാൻസ്ഫോമർ മണിയൂരിഞ്ചാൽ ടൗണിലും ഇവിടെ ഒരു ജംഗ്ഷനാണുള്ളത്, പള്ളിക്കുന്ന് റോഡിലേക്കുള്ള ജംഗ്ഷൻ. ആ ജംഗ്ഷൻ വരെയുള്ള പോസ്റ്റുകൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം വലിയ മരമാണ്, നിങ്ങൾ കണ്ടതുപോലെ വലിയ മരമാണിത്. ഇത് മറിഞ്ഞ് വീണാൽ ഇപ്പോൾ സ്കൂൾ പിള്ളേർ ബസ്, 2 ബസ് സ്കൂൾ ബസ്സിലൂടെ പോകുന്ന വഴിയാണ്. അപ്പോൾ 2 സ്കൂൾ ബസ് പോകുന്ന വഴിയിലും ഏതെങ്കിലും സമയത്ത് ഇത് മരം ചുവടെ ഉണങ്ങിയിരിക്കുന്ന മരമാണ്, ഇത് പൊട്ടി വീണാൽ അന്നേരം ഇതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. പഞ്ചായത്തിനോട് ഞങ്ങൾ പറഞ്ഞു ഇത് പുറമ്പോക്കി നിൽക്കുന്ന മരമാണ്. പഞ്ചായത്തിനോട് ഞങ്ങൾ പറഞ്ഞു മുറിക്കണമെന്ന്, അവർ മുറിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ KSEBയോട് പറഞ്ഞു. KSEBയോട് പറഞ്ഞിട്ട് ഇവർക്ക് മര്യാദക്കാണെങ്കിൽ ലൈൻ അഴിച്ചിട്ട് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് HB line പോകുന്നത് കൊണ്ട് ഇത് ലൈൻ അഴിച്ച് ചെയ്തില്ലെങ്കിൽ സംഭവം മൊത്തം ഇവിടെ വഴി ബ്ലോക്കാവും. വഴി ബ്ലോക്കാവുന്നതിന് കുഴപ്പമില്ല, ഞങ്ങൾ വഴി ഞങ്ങൾ മാറ്റിക്കൊടുക്കും. അതുപോലെ ഇവിടെ നാട്ടുകാരുണ്ട്, സഹകരിക്കാൻ ആൾക്കാരുണ്ട്, വഴി ഞങ്ങൾ മാറ്റിക്കൊടുക്കും. വണ്ടിക്ക് ഒരു തടസ്സവും വരാതെ വഴി ഞങ്ങൾ മാറ്റിക്കൊടുക്കും. ഈ സ്കൂൾ ബസ് 2 ബസ് പോകുന്നുണ്ട്. അതുപോലെ സ്കൂൾ ഓട്ടോറിക്ഷകൾ ഒരു 3-4 ഓട്ടോറിക്ഷകൾ പോകുന്നുണ്ട്, പിള്ളേരെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. 9 മണി തൊട്ട് ഇവിടെ നല്ല തിരക്കാണ്. ഇതെല്ലാം ഇതിൻ്റെ അങ്ങോട്ടൊരു 100 വീടുണ്ട്. 100 വീട്ടുകാർക്ക് എല്ലാവർക്കും ബൈക്കുള്ളവരാണ്. രാവിലെ പണിക്ക് പോവും, വൈകുന്നേരം വരുന്നവരാണ്. ഇത് ഏത് സമയത്ത് ഓടിക്കാം. കാറ്റുണ്ടെങ്കിൽ ഇത് പണ്ടേ ഓടിയുണ്ടായത്. ഇവിടെ ഈ പ്രദേശത്ത് അധികം കാറ്റ് വരാത്തത് കൊണ്ടാണ് ഈ മരം നിൽക്കുന്നത്. ഇപ്പോൾ ഓരോ സ്കൂൾ കെട്ടിടം ഇടിഞ്ഞ് വീഴുന്നു, വീഴുമ്പോഴാണ് അതിൻ്റെ പരിഹാരം കൊണ്ട് വരുന്നത്. അതുപോലെ ഇതിപ്പോൾ ആരുടെങ്കിലും തലയിൽ വീണ് കഴിഞ്ഞാൽ അവർ മരിച്ചെന്നല്ലാതെ നമുക്കിതൊന്നും പറയാൻ പറ്റിയല്ല. ഒരു നടപടി എടുത്തുകൊണ്ട് ഇത് മുറിക്കാൻ, ഇത് നാട്ടുകാർക്ക് മുറിക്കാൻ പറ്റിയല്ല. ഇത് പഞ്ചായത്തിൻ്റെ പുറമ്പോക്കിലുള്ള മരം, റോഡ് അപ്പുറ തോടാണ്, ഇപ്പം റോഡാണ്, പഞ്ചായത്തിൻ്റെ അധീനപ്പെട്ട സ്ഥലമാണ്. നമുക്ക് ഒരു വിറക് കൊള്ളി പഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ലാത്ത അവസ്ഥ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടുകാർ മുറിക്കുകയില്ല. ഇത് ഇപ്പോൾ ചിലപ്പോൾ ഒരാഴ്ചത്തേക്ക് കറണ്ട് ചിലപ്പം പോയെന്നിരിക്കും, പോസ്റ്റ് ഇടണമെങ്കിൽ അങ്ങനെ പോയെന്നിരിക്കും. മുറിക്കാൻ വന്നാൽ നാട്ടുകാർ സഹകരിക്കും. ഇത് വലിച്ച് മാറ്റണമെങ്കിൽ വലിച്ച് മാറ്റി കൊടുക്കും. കയറി പിടിച്ച് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ ഞങ്ങൾ മാറ്റി കൊടുക്കും. അതല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലോ. എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് മാറ്റുക, അതാണ് നടപടി സ്വീകരിക്കുക, അതാണ് ഞങ്ങളുടെ ആവശ്യം.
മുറിച്ചു മാറ്റി നടപടി സ്വീകരിക്കുക.
അപ്പുറപ്പുറമുള്ള വീട്ടുകാരാണല്ലോ. ഞങ്ങളിത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞ് ഞങ്ങൾ ബാക്കിയുള്ള എല്ലാ സഹകരണം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതുവരെ അവരുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനിയുള്ള ഭാഗം അവർ തന്നെ തീരുമാനിക്കുക.
നടപടിയില്ല. ഇത് പഞ്ചായത്താണോ ഇത് മുറിക്കേണ്ടത്, അല്ലെ KSEB ആണോ?
സഹകരിക്കാൻ ഞങ്ങളിപ്പോഴും തയ്യാറാണ്. ഇത് രണ്ടുപേർക്കും ചെയ്യാം.
ചെയ്യാം.
KSEBയോട് പറയുമ്പോൾ അവർ പറയുന്നത് ഇത് പഞ്ചായത്തിൻ്റെയാണ്, അവരോട് പറയാൻ പറയും. പഞ്ചായത്തിനോട് പറയുമ്പോൾ ഇത് KSEB ആണ് ചെയ്യേണ്ടതെന്ന് പറയും. നമുക്ക് ഇത് രണ്ടും അതിനുള്ള അധികാരം നമുക്കില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വന്നാൽ ഞങ്ങൾ സഹകരിക്കും, അത്രേ ഉള്ളൂ.
സ്കൂൾ പിള്ളേർ പോകുന്നുണ്ട്, കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവരോട് പല പ്രാവശ്യമായിട്ട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, പിന്നെ ഇത് മുറിക്കാനാണെങ്കിൽ അതിൻ്റെ പണിക്കൂലി പോലും കൊടുക്കുകയാണെങ്കിലും പോലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, നാട്ടുകാർ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അവരോട് നടപടി കാര്യമായിട്ട് മുന്നോട്ട് പോകാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് പിന്നെ മെയിൻ ലൈൻ ആയതുകൊണ്ട് ഇതിന് മുകളിൽ വീണെങ്കിൽ ഇത് ഈ സണ്ണി പറഞ്ഞ പോലെ കുറേ പിന്നെ പോസ്റ്റ് ഉണ്ടാവും, പിന്നെ പോസ്റ്റ് ഒടിഞ്ഞു പോകും, റോഡ് ബ്ലോക്കാവും, പിന്നെ ആരുടെ തലയിലാണ് വീഴുന്നത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം ദുരന്തങ്ങളുണ്ടായതിന് ശേഷം മാത്രമാണ് അധികാരപ്പെട്ടവർ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും അവർ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, ആരും ശരിയാക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ എത്രയും വേഗത്തിൽ ഇത് മുറിച്ച് നീക്കി പിന്നെ നാട്ടുകാരുടെ പിന്നെ ആകുലത മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മരം ഈ ഓരോ വ്യക്തികളുടെ പറമ്പിലാണെങ്കിൽ, അതായത് നമ്മുടെ ഓരോ പ്രൈവറ്റ് വ്യക്തികളുടെ പറമ്പിലാണെങ്കിൽ ഇവർ നോട്ടീസ് തരികയും നമ്മളെ ഭീഷണിപ്പെടുത്തി നമ്മളെ കൊണ്ട് ഇത് മുറിപ്പിക്കുകയും ചെയ്യും.
ഇതിൻ്റെ അവസ്ഥ ഇത് ആരുടെയെങ്കിലും തലയിൽ വീണ് ആരുടെയെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അന്നേരം ഇപ്പോൾ അധികാരികളെല്ലാം കൊണ്ട് ഇത് വരും, പത്രക്കാർ വരും, സ്റ്റുഡിയോക്കാർ വരും, നേതാക്കന്മാർ വരും. അതിനു മുമ്പ് നമ്മൾ പല പ്രാവശ്യം ഇത് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ആരും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇതാണ് ഈ മരത്തിൻ്റെ അവസ്ഥ. ഇത് മരം വീണ് കഴിയുമ്പോൾ റീത്തും കൊണ്ടോ ഓരോരുത്തർ വരും, പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ റീത്ത് വെക്കാൻ വേണ്ടി വരും. ഇതാണ് ഈ മരത്തിന്റെ അവസ്ഥ. എപ്പം വേണമെങ്കിലും വീഴും. ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ച് ഇവിടുന്ന് മാറ്റി ഈ ജനങ്ങൾക്ക് ഭീതിയില്ലാത്ത ഈ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ അപേക്ഷിച്ചു മടുത്തു. ഇനി ഇത് ഇവിടുന്ന് ആരെങ്കിലും മരിക്കാതെ ഈ മരം മുറിക്കുകയല്ലെന്ന് എനിക്കറിയാം.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഈ മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള പണിക്കൂലി വരെ നൽകാൻ ഇവർ തയ്യാറാണ്. വാർത്തകൾ വരുമ്പോൾ മാത്രം ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് അധികൃതർ പറയുകയല്ലാതെ ഇത് മുറിച്ചു മാറ്റാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇത് കാണുന്ന അധികൃതർ ഇനിയും ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ രാഹുൽ കല്ലുവേലിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ വേഗം വണ്ടി എടുക്ക്.
Hello, Amala cardiac centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയില്.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. Amala cardiac centre, Keezhur, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.